നമസ്കാരം. സംഗീഭാമ സംഗീഭാമ തന്നെയാണ്. അവൾ സംഗിണിയാണ്, അവൾ സിന്ദൂരപ്പൊട്ടിയാണ്, കമ്മിയല്ല കേട്ടോ, സംഗിണിയാണ്. എന്താ തെളിവ് വേണോ? ഇതാ കേട്ടോ. ഇപ്പൊ നമ്മളുടെ പ്രധാനപ്പെട്ട വിഷയം സംഗീഭാമയാണല്ലോ. സംഗീഭാമ കറുത്തതിനെയും വെളുത്തതിനെയും കൃത്യമായിട്ട് വേർതിരിച്ച് ഡിഫൈൻ ചെയ്തവൾ. കറുത്തത് ചീത്ത കളറ്, വെളുത്തത് നല്ല കളറ് എന്നൊക്കെയും പറഞ്ഞ് അത് നമ്മൾ കുറെ കേട്ടതാണ്. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ഞാൻ ഇവളെ പലപ്പോഴും സംബോധന ചെയ്തത് സംഗീഭാമ എന്നാണ്. സംഗീഭാമ കാരണം അവൾ സത്യഭാമയല്ല, അത് വേറെ മഹതിയാണത്, വി സത്യഭാമ. അതും ഞാൻ ഇന്നലെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇതിന് മറുപടിയായിട്ട് പലരും പച്ചത്രി വിളിച്ചുകൊണ്ട്, പച്ചത്രിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, എടാ അവൾ സംഗിണിയല്ല, അവൾ കമ്മിയാണ് എന്ന്. പണ്ടെങ്ങനെ കമ്മി ആയിരിക്കാം, പക്ഷെ ഇപ്പോ സംഗിണിയാണ് കേട്ടാ, സിന്ദൂരപ്പൊട്ടിയാണ് കേട്ടാ. അന്തസ്സും ആഭിജാത്യമുള്ള പാർട്ടികൾ വേണ്ടത്രയുണ്ട്. രാഷ്ട്രീയമായിട്ട് അവർ കുംഭകോണങ്ങളൊക്കെ നടത്താറുണ്ടാവും, അടിയും തല്ലും നടത്താറുണ്ടാവും. പക്ഷെ കറുപ്പിനെയും വെളുപ്പിനെയും വേർതിരിക്കുന്ന ഒരു പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, നിലനിൽപ്പില്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ് കാരണം. പക്ഷേ ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും ഗുണത്തിന്റെ പേരിലും ഗോത്രത്തിന്റെ പേരിലും ജനിച്ചു വീണ സങ്കേതത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലൊക്കെ ആളുകളെ വേർതിരിക്കുന്ന ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ. അത് ബി ജെ പി ആണ്, സംഘപരിവാർ പാർട്ടിയാണ്. അതിന്റെ വിത്താണ്, അവരുടെ മുത്താണ് ഈ സംഗീഭാമ. നിങ്ങൾക്കിത് വായിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കണ്ടോ? അങ്ങനെ വായിക്ക്, മതിയാവോളം വായിക്ക്, മതിയാവോളം വായിക്കാൻ നിൽക്കുന്ന ആളാരെന്നറിയാം? മമ്മൂട്ടിയാണ് കേട്ടോ നിൽക്കുന്നത്. അല്ലല്ല, മമ്മൂട്ടിയല്ല, മോഹൻലാലാണ് നിൽക്കുന്നത്. ഏ അല്ലേ? പിന്നെ ആരാ? ഓ, ശ്രീധരൻ പിള്ള. ശ്രീധരൻ പിള്ള, ശ്രീധരൻ പിള്ള ഇവിടെ പ്രസിഡന്റായിരുന്നല്ലോ. ആ സമയത്ത് ആ നടുവിൽ നിൽക്കുന്ന മനസ്സിലായല്ലോ, അവളാരെ മനസ്സിലായല്ലോ, അവളാരെ മനസ്സിലായല്ലോ. കാലത്തേക്ക് നിൽക്ക, വെളുത്ത ശരീരമുള്ള ആൾക്കാരോട് പോണ കാലകത്തി നിൽക്കാൻ പറഞ്ഞവള്. ഏ മനസ്സിലായല്ലോ, തൊള്ള നിറച്ച് കിട്ടിയല്ലോ, വായിച്ചല്ലോ. ഏ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? അതിൽ പറഞ്ഞിരിക്കുകയാണ്, Kerala B J P B J P membership ക്യാമ്പയിനിൽ സംസ്ഥാനത്തിന് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് സംസ്ഥാന അധ്യക്ഷൻ, അന്ന് സംസ്ഥാന അധ്യക്ഷനാ പ്രസിഡന്റ്, സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള, സുവർണാവസരം ശ്രീധരൻപിള്ള നിർവഹിച്ചു. നാട്ടുവൈദ്യത്തിലൂടെ ലോകപ്രസിദ്ധിയായ തിരുവനന്തപുരം കല്ലാറിലെ പത്മശ്രീ ലക്ഷ്മിക്കുട്ടിയമ്മ, എ പി അബ്ദുള്ളക്കുട്ടി, ചലച്ചിത്ര നടൻ എം ആർ ഗോപകുമാർ, ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവുമായ തുളസീദാസ്. അതിനുശേഷം വരികയാണ് കലാമണ്ഡലത്തിലൊന്ന് നക്കിത്തൂറി മാത്രം പോയിട്ടും കലാമണ്ഡലത്തിന്റെ ലേബലെടുത്ത് തലയിൽ ഒട്ടിച്ചു വെച്ച് നടക്കുന്ന സംഗീബാമ ടീച്ചർ തുടങ്ങിയവര് ചടങ്ങിൽ വെച്ച് ബി ജെ പിയുടെ അംഗത്വം എടുത്തു. അപ്പൊ ആരാ ആരാ ഏ സംഗീബാമ തന്നെയല്ലേ, കമ്മിബാമയല്ലല്ലോ. കമ്മിബാമയാണെങ്കിൽ ഈ വാക്ക് പറഞ്ഞാൽ പിറ്റേ ദിവസം പിറ്റേ ദിവസം പൂച്ചക്കുട്ടിയെ എടുത്ത് നമ്മൾ കൊണ്ടുപോവില്ലേ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ, അതുപോലെ കളയും. അതിനുള്ളൊരു ആർജവം ഇപ്പോഴും ഇടതുപക്ഷത്തിനുണ്ട്, വലതുപക്ഷത്തിനുണ്ട്, എല്ലാ പക്ഷത്തിനുണ്ട്. അതില്ലാതെ പോയത് സംഘപരിവാർ പക്ഷത്തിന് മാത്രമാണ്. ജാതി പറഞ്ഞാൽ റൈറ്റ് മാർക്ക്, മതത്തിന്റെ കാര്യം പറഞ്ഞാൽ റൈറ്റ് മാർക്ക്, വർണ്ണത്തിന്റെയും ഗോത്രത്തിന്റെയും കാര്യം പറഞ്ഞാൽ റൈറ്റ് മാർക്ക്. വേറെന്താ പറയാനുള്ളത് അവർക്ക്? വേറെന്താ പറയാനുള്ളത്? അടുത്ത ദിവസങ്ങളിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖര് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കും. ആ കാലഘട്ടത്തിൽ ചാടി വീണ ഹനുമാന്മാരുടെ എണ്ണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അംഗബലമുള്ളത് ബി ജെ പി ആണെന്ന് പറഞ്ഞ് എങ്ങനെയല്ലാണ്ടിരിക്കുക? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇവിടെയുണ്ട്. അമേരിക്കക്കാർ മുഴുവൻ അംഗത്തെടുത്താലും അവിടുത്തെ പാർട്ടിയുടെ അംഗബലം ബി ജെ പിയുടെ അംഗബലത്തിന് ഒപ്പം വരുമോ? അപ്പൊ ഇതൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിക്കാം. ഇപ്പൊ എന്തായാലും സത്യഭാമ ഇപ്പോ സൈസ് എന്താന്ന് മനസ്സിലായല്ലോ. യന്ത്ര, നമ്മൾ പറയില്ലേ യന്ത്രവൻ സൈസ്, ഏഹ് അതുപോലെ യന്ത്രവള് സൈസ് ഇപ്പൊ മനസ്സിലായില്ലേ? ആർ എൽ വി രാമകൃഷ്ണനെ കറുത്തവനെന്ന് അധിക്ഷേപിച്ച് നൃത്താധ്യാപിക സംഗീബാമയ്ക്കെതിരെ സംസ്ഥാനത്തിലുടനീളം പ്രതിഷേധമല്ല, കാർക്കിച്ച് തുപ്പല്. അവളുടെ വായ അടുത്ത് കിട്ടിയ വായയിലേക്ക് കാർപ്പിച്ചു നോക്കും കേരളത്തിലെ സകല ആൾക്കാരും. ഒരാൾ പോലും ആ ഒരാൾ പോലും ഇത് പറയുന്നത് ശരിയല്ല. അത് കുറച്ചൊരു മറ്റേ എന്തായാലും പറയാ എക്സാജുറേഷൻ ആയിട്ട് പോകും. ഒരാൾ കൂട്ടി നിന്നിട്ടുണ്ട്. സംഗീമാമ പറയുന്നത് മുഴുവൻ അങ്ങോട്ട് തെറ്റല്ല എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്തുണ്ട്. ആരെന്ന് മനസ്സിലായോ? ആരെന്ന് മനസ്സിലായോ? പൂഞ്ഞാറ്റിലാശാൻ.
പി സി ജോർജ് രണ്ടും കൊള്ളാം, ഒരുമിച്ച് ഒരേ കലപ്പയുമിട്ട് പൂട്ടാം, കലപ്പയല്ല നൊകത്തുമ്മ വെച്ച് പൂട്ടാം, രണ്ടും കൊള്ളാം. ഏത് രാഷ്ട്രീയ പാർട്ടികള്, മന്ത്രിമാര്, മാത്രമല്ല കലാമണ്ഡലം തന്നെ, കലാമണ്ഡലം പറഞ്ഞു, കലാമണ്ഡലം കാല് പിടിച്ചിരിക്കുക. കാരണം കലാമണ്ഡലത്തിൽ പഠിച്ചു പോയ ആർക്കും കലാമണ്ഡലത്തിൽ പഠിച്ചതിന് ശേഷം ഒരിക്കൽ പോലും ഏതെങ്കിലും നൃത്തവേദിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വേദിയിൽ നിന്ന് ഡാൻസ് ആടാതെ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്യുന്നവർ പോലും അവരും വയ്ക്കും കലാമണ്ഡലം പരമേശ്വരൻ, സ്ഥലം സബ് ഇൻസ്പെക്ടർ, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ മാനേജർ. എന്നാലും കലാമണ്ഡലം എന്ന് വെക്കാം. അതുകൊണ്ട് അവർക്ക് അവർക്ക് എതിര് പറയാൻ പറ്റില്ല. പക്ഷെ അതിന് ഇനിയൊരു മാനദണ്ഡം നിശ്ചയിച്ചേ മതിയാവൂ. എല്ലാ അല്ലെങ്കിൽ എല്ലാ അലവലാ അലവലാദികളും കലാമണ്ഡലത്തിന് മുമ്പിൽ ചായ അറ്റ നിൽക്കുന്ന ആൾക്കാർ വരെ പറയും, എന്താ തൻ്റെ പേര്? എൻ്റെ പേര് കലാമണ്ഡലം ഔസേപ്പ് എന്ന് വരെ പറയുന്ന സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിലെ അധികാരികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും കലാമണ്ഡലം തന്നെ പത്രക്കുറിപ്പ്, അവർ ഔദ്യോഗിക കുറിപ്പ് അവർ ഇറക്കിയിട്ടുണ്ട്. ഇവരവിടെ പഠിച്ചുപോയി എന്ന് മാത്രമേ ഉള്ളൂ. പഠിക്കുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് അവിടെ കാണിച്ചതെന്നൊന്നും പറഞ്ഞിട്ടില്ല. പഠിച്ചുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അവര് കലാമണ്ഡലം എന്നുള്ള പേര് പേറാനുള്ള ഒരവകാശവും അവർക്കുള്ളതെന്ന് തള്ളി പറഞ്ഞ് രംഗത്തിർത്തി അവരവരെ ലെറ്റർ വരെ അവര് പരസ്യ പരസ്യപ്പെടുത്തിയിരുന്നു. കേരളം ഒന്നാകെ ആർ എൽ വി രാമകൃഷ്ണ പിന്തുണ അറിയിച്ചു. സത്യപ്പാ ഈ പറയുന്ന മറ്റേ സംഗീബാമയുടെ വായിലേക്ക് കാർക്കിച്ച് തുപ്പുകയും ചെയ്തിട്ടുണ്ട്. അതോടെ വെട്ടിലായത് ആരാണ് സത്യത്തില്? ഈ സമയത്ത് എല്ലാവരും മാറി നിൽക്കുകയാണ്. കാരണം തങ്ങൾ ചെയ്തു വെച്ച ഇവളെ ആനയിച്ച് ഏഹി ഏഹി എന്ന് പറഞ്ഞ് ആനയിച്ചുകൊണ്ട് മാലയിട്ട് പൊന്നാടയും ചാർത്തിയിട്ട് ബി ജെ പിയിൽ ചേർത്ത വിവരം ആരും അറിയില്ല എന്ന് വിചാരിച്ചത്. എത്ര പൂവ് കൊണ്ട് മൂടിയാലും അകത്ത് കിടക്കുന്നത് കാഷ്ടമാണെങ്കിൽ, വിസർജന പദാർത്ഥമാണെങ്കിൽ, വിസർജ്യമാണെങ്കിൽ, മലമാണെങ്കിൽ, നാടൻ ഭാഷ പറഞ്ഞാൽ തികട്ടി വന്നതാണെങ്കിൽ, അഥവാ തീട്ടമാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മണം പുറത്തേക്ക് വരിക ചെയ്യും. ബി ജെ പി എത്ര സുവർണമയമായ പാത്രം കൊണ്ട് മൂടി വെച്ചാലും ഹിരൺമയേന പാത്രേണ സത്യസ്യാ പീതം മുഖം, സത്യത്തിന്റെ മുഖം മൂടി വെച്ചാലും സത്യം പുറത്തേക്ക് വരും. അതാണിപ്പോ വ്യാപകമായിട്ട് ഈ സാധനം കുത്തിപ്പൊന്തിച്ചു. നാണം കെട്ട്, മാനം കെട്ട്, നാണകം കെട്ട്, മാനകം കെട്ട്, ഒന്നും മിണ്ടാനും പറയാനും കഴിയാതെ, ഒന്നും മിണ്ടോതെ, ഒന്നും മൊഴിയോടോ. എന്താണോ ഈ ലെറ്റർ? എന്താണോ ഈ ലെറ്ററിനെ കുറിച്ചൊന്നും പറയാത്തെ? നിങ്ങൾ പറഞ്ഞു തരണല്ലോ കമ്മിയാണെന്ന്, കമ്മ്യൂണിസ്റ്റുകാരിയാണെന്ന് പറഞ്ഞു തരണല്ലോ. ഇപ്പൊ അല്ലെന്ന് മനസ്സിലായല്ലോ, എന്താ ഒന്നും മിണ്ടാത്തെ? ഹേ, ഏതായാലും വെട്ടിലായത് ബി ജെ പി ആണ്, സംഘപരിവാറാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതില് ഈ പറയുന്ന സംഗിണി ഭാമ അംഗത്വം സ്വീകരിച്ച് ബി ജെ പിയുമായിട്ട് ലയിച്ചു, ഊട്ടിച്ചേർന്നു. അധിക്ഷേപിച്ച് അപഹസിച്ച് പ്രസംഗം ഒന്നിനു പുറകെ ഒന്നായി നടത്തിയവര്.
ആരാണ് ഇവളെന്നറിയാൻ എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഉറപ്പിച്ച് തറപ്പിച്ച് സംഗിണി ബാമ എന്ന് തന്നെ പറഞ്ഞത്, സംഗി ബാമ എന്ന് തന്നെ പറഞ്ഞത്. അതിനുള്ളൊരു വിവരം എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഏതായാലും ഒരു പിന്നീട് പറഞ്ഞു ലെറ്റർ തപ്പി നോക്കി കൊണ്ടുതരാം. ലെറ്റർ അപ്പോഴേ അവിടെയും ഇവിടേക്ക് എല്ലായിടത്തും പരസ്യമായി കഴിഞ്ഞു. ഇതിൻ്റെ ഇവളുടെ രാഷ്ട്രീയം തെരഞ്ഞു പോയപ്പോൾ കണ്ടെത്തിയത് സംഘപരിവാർ രാഷ്ട്രീയം, ബി ജെ പി രാഷ്ട്രീയം. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ സംഗിണി ബാമ, ഈ സിന്ദൂരപ്പൊട്ടി, ഈ അലവലാതി, ചെറ്റത്തരം വർത്താനം മാത്രം പറയാൻ കഴിവുള്ള ഇളിഞ്ഞ വായുള്ള, ചളിഞ്ഞ വായുള്ള, വളിഞ്ഞ വായുള്ള ഈ സംഗിണി ബാമ ബി ജെ പി അംഗത്വം സ്വീകരിച്ച ആരായി? സംഗിണിയായി. ആരായി? സിന്ദൂരപ്പൊട്ടിയായി. ഇനി എന്താ? ഇനി എന്തും പറയാം. അതാണ് അവൾ ചെയ്തത്. സംഗിണി സംഗിണിയായ പിന്നെ എന്തും പറയാമല്ലോ. അതിന് റൈറ്റ് മാർക്ക് നമ്മുടെ പുറകെ ഹിന്ദുത്വവാദികളുണ്ടല്ലോ, ജന്തുക്കളുണ്ടല്ലോ. ഏതായാലും അംഗത്വം സ്വീകരിച്ച കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് B J P Keralam post post ചെയ്തിട്ടുണ്ട്, അതിന് അതിൻ്റെ കേരളം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോയും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ ഈ സംഗിണി മാമയുടെ ഈ ചെറ്റത്തരം പുറത്തായതോടുകൂടി എന്ത് ചെയ്തു? അവരങ്ങനെ തേച്ച് മാച്ച് തേച്ച് മാച്ച് തേച്ച് മാച്ച് കളയാതെ ശ്രമത്തില. പക്ഷേ ഇത് തേച്ച് മാച്ച് കളയാൻ പറ്റില്ല. പണ്ടത്തെ പോലെ ഏതൊരു പോസ്റ്റായിട്ട് എവിടെയെങ്കിലും ഫയലിലല്ല ഇരിക്കുന്നത്. ആരിനെന്തിനും പറഞ്ഞപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം എനിക്ക് ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാലും തേച്ച് മാച്ച് കളയാൻ പറ്റില്ല. കാരണം എന്താ, അപ്പോഴേക്കും അത് നൂറ് സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇവരിങ്ങനെ തേച്ച് മാച്ച് കളഞ്ഞിട്ട് കാര്യമില്ല, പുറയിൽ കൂടെ അതിങ്ങനെ പരന്ന് പരന്ന് ആകാശത്തൂടെ പറന്ന് നടക്കുകയായിരുന്നു. ബി ജെ പിക്കാര് അവരുടെ ബി ജെ പി കേരളത്തിലുള്ള ആ പോസ്റ്റ് അവർ മുക്കി. അത്ര അത്ര മാത്രം അത് അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതവർ ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് ഒന്നുകൂടിയും വായിച്ചു കൊള്ളുക. എന്താ അല്ലേ? ഏ ആ ഏതായാലും സോഷ്യൽ മീഡിയ പിള്ളേര് അവരത് വിട്ടുകൊടുത്തില്ല. അവരിങ്ങനെ തൃശ്ശൂർ പൂരത്തിൽ പടക്കം പൊട്ടിക്കുന്ന പോലെ അറ്റത്തൊന്ന് കൊളത്തിയുള്ളൂ. പിന്നെ അങ്ങോട്ട് തുടങ്ങി ഒറ്റമാല, രണ്ട് മാല, നാല് മാല, എട്ട് മാല, പതിനാറ് മാല, അപ്പോഴേക്കും കൂട്ടപ്പൊരിച്ചലായി. പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. കൃഷ്ണൻകുട്ടിയേട്ടൻ, പാറമേക്കാവിൻ്റെ കൃഷ്ണൻകുട്ടിയേട്ടൻ ചെറിയൊരു ചൂട്ടും കറ്റ കൊണ്ടൊന്ന് മുട്ടിച്ചതേ ഉള്ളൂ. അതിന് സമയമായില്ല കൃഷ്ണൻകുട്ടിയേട്ടാ, അത് കെടുത്തെന്ന് പിന്നെ പറ്റുമോ? തൊട്ടാ പൊട്ടില്ലേ, അത് കഴിഞ്ഞ് അങ്ങോട്ട് പൊട്ടിപ്പോവില്ലേ? ഏതായാലും ഇവര് സോഷ്യൽ മീഡിയ അവർ വിട്ടില്ല. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇങ്ങനെ വ്യാപരിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, അന്നത്തെ പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങളും ഈ സംഗിണി ഭാമ അംഗത്വം സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ ഇങ്ങനെ പരിച മറ്റേ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ കണ്ട, ദേ കണ്ട, ദേ നിക്കണ കണ്ട, നിക്കണ കണ്ട, ദേ കണ്ട, ദേ കണ്ട, ദേ തല ഇങ്ങനെയാക്കിയിട്ട് നിക്കണ കണ്ട. കൂട്ടത്തിൽ നിൽക്കുന്നത് ആരാ? കൂട്ടത്തിൽ നിൽക്കുന്ന ആരാ? ഗോപകുമാർ നടൻ, അബ്ദുള്ള കുട്ടി, രാജസേനൻ. ഏ ബി ജെ പി ഓഫീസിൽ വെച്ചിട്ട് വാഴമുരളിയുടെയും ഫോട്ടോ കണ്ടില്ലേ? രാജോ രാജേട്ടൻ്റെയും ഫോട്ടോ കണ്ടില്ലേ? ഇപ്പൊ രാജസേനൻ എവിടെയാ? ഗോപകുമാർ എവിടെയാന്ന് അറിയില്ല. അത് പിന്നെ വലിയൊരു നടനൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇനി പറയാൻ പറ്റുമോ ഇത് സംഗിണി ഭാമയല്ലെന്ന് പറയാൻ പറ്റുമോ? മുൻ പ്രസിഡന്റ് പി എസ് ശ്രീനിവാസൻ, ശ്രീ ശ്രീധരൻ പിള്ള, കൃത്യമായിട്ട് അറിയണം അങ്ങനെ പേര് സുവർണാവസരം പിള്ള, അങ്ങേരുടെ കയ്യിൽ നിന്നാണ് ഈ സംഗിണി മാമ അംഗത്വം സ്വീകരിച്ചത്. ഒപ്പം എ പി അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ളവർക്കും ഈ സംഗി ഭാമയ്ക്കും അംഗത്വം, ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ഇവരൊരുമിച്ചാണ് അംഗത്വം സ്വീകരിച്ചത്. അന്ന് ആ പരിപാടിയിൽ ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു, എം ടി രമേശ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറ്. ഇപ്പം എത്രയായി? പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപതായി, ഇരുപത്തൊന്നായി, ഇരുപത്തിരണ്ടായി, ഇരുപത്തിമൂന്നായി, ഇരുപത്തിനാലായി. ഇപ്പം എത്ര വർഷം മുമ്പാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിനാണ് ബി ജെ പി കേരളം ഈ ഫോട്ടോ ഫേസ്ബുക്ക് ഫോട്ടോ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടിട്ടുള്ളത്. സംഗീബാമയുടെ പ്രസ്താവന അത് തേർഡ് റേറ്റ് ചെറ്റത്തരമായി, വെറും ചെറ്റത്തരമല്ല, താഴ്ന്ന ചെറ്റത്തരമായി മാറിയതോടുകൂടിയിട്ട് ഇവരെന്ത് ചെയ്തു? അവിടെ പോയിട്ട് അവര് ഇത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമത്തിലാ. ഡിലീറ്റ് ചെയ്തിട്ട് പോണില്ല. ഇവിടെ ഡിലീറ്റ് ചെയ്യുമ്പോൾ അവിടെ, അവിടെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇവിടെ, ഇവിടെ ഡിലീറ്റ് ചെയ്യുമ്പോൾ അവിടെ. സാർവ പിള്ളേരുടെ കയ്യിൽ സാധനമുണ്ട്. ഇപ്പൊ ഡിലീറ്റ് ചെയ്യാനും പറ്റാത്ത സാഹചര്യമായി മാറി എന്ന് സാരം. ഏതായാലും എനിക്കെതിരെ എന്നെ തെറി വിളിച്ച ആൾക്കാർ, അവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, സ്വാമി വെറുതെ പറയില്ലടാ മക്കളെ, വെറുതെ പറയില്ലടാ, അറിഞ്ഞുകൊണ്ട് തന്നെയാ പറഞ്ഞത്. ഇവള് സംഗിണിയാണ്, സിന്ദൂരപ്പൊട്ടിയാണ്. ഒന്ന് ഊഹിച്ചാലറിയാം എവിടെയൊക്കെ തരം താന്ന് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഗോത്രത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ജനിച്ച സംഖ്യത്തിന്റെ പേരിലും ചെറ്റത്തരം പറയുന്നുണ്ടോ, അത് സംഖ്യയായിരിക്കും. അതൊരിക്കലും എൽ ഡി എഫോ യു ഡി എഫോ മറ്റുള്ള കക്ഷികളായിരിക്കില്ല. അത് സംഘിയായിരിക്കും, സംഘപരിവാറിൻ്റെ ആൾക്കാരായിരിക്കും, ബി ജെ പിക്കാരായിരിക്കും, യാതൊരു സംശയമില്ല. അങ്ങനെ ഊഹിച്ചാലറിയാം. ഇനിയിപ്പോൾ ഇത് ഊഹിക്കേണ്ട ആവശ്യമില്ലല്ലോ, രേഖയും പുറത്തു വന്നല്ലോ. അപ്പോ അപ്പോൾ അവളാരാ, കമ്മ്യഭാമയോ അതോ സംഗിണി ഭാമയോ? ഏ?